എന്താ പറയാ, ടൈം കൂടുതൽ എടുക്കുന്ന പോലെ ഉണ്ടാവും. ഹെലികോപ്റ്ററിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? കോഴിക്കോട്ട് നിന്ന് കൊച്ചിയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോ അങ്ങനെ യാത്ര ചെയ്യുന്നവരുണ്ട്. ഇനി എന്താ പറയാ, കുറച്ചും കൂടെ വേഗത്തിൽ പോകാൻ വേണ്ടി ഇവിടുന്ന് യു എസിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ ഇനി ഈ മിസൈലുകളുടെ ഒക്കെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് പോകുന്ന പരിപാടി പറയുന്നുണ്ടല്ലോ, ഓർബിറ്റൽ ട്രാൻസ്പോർട്ടേഷൻ. അപ്പോ അങ്ങനെയൊക്കെ ലോകം ഓരോ കാറ്റഗറി ഓഫ് ആൾക്കാർക്കും അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് വേഗത്തിലും മറ്റൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന ടെക്നോളജികൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും ടൈമിന് ഒരേ വാല്യൂ അല്ല. ഒരാൾ അയാളുടെ ടൈമിന്റെ വാല്യൂ അച്ചീവ് ചെയ്യുന്നത് അയാൾ നാട്ടിലുണ്ടാക്കുന്ന കോൺട്രിബ്യൂഷൻസ് അനുസരിച്ചാണ്. എല്ലാവരുടെയും ടൈമിന് ഒരേ വാല്യൂ അല്ല, പക്ഷെ എല്ലാവർക്കും ഒരേ യൂണിറ്റ് ഓഫ് ടൈം ആണുള്ളത്. എല്ലാവർക്കും ട്വന്റി ഫോർ ഹവേഴ്സ് ആണ് ഒരു ദിവസം ഉള്ളത് എല്ലാവർക്കും. അത് ഇലോൺ മസ്കിനാണെങ്കിലും ശരി, നമുക്കാണെങ്കിലും ശരി, ട്വന്റി ഫോർ ഹവേഴ്സ് ആണുള്ളത്. അപ്പോ ഒരാൾ എങ്ങനെയാണ് അയാളുടെ ടൈമിന്റെ യൂട്ടിലിറ്റി ആംപ്ലിഫൈ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അയാൾ നോളജ് നേടിയെടുക്കുന്നുണ്ടാവും, അയാൾ നല്ല നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും, അയാൾ ഒരു പക്ഷേ നല്ല എക്കണോമിക് ആക്ടിവിറ്റി ഉള്ള സ്ഥലത്തായിരിക്കാം ജീവിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യുന്ന അതേ വർക്ക് ദുബായിൽ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ പേ ഉണ്ടാവും, അതേ വർക്ക് നിങ്ങൾ യു കെയിൽ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും ബെറ്റർ പേ ഉണ്ടാവും, അതേ വർക്ക് നിങ്ങൾ യു എസിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ പേ ഉണ്ടാവും. അപ്പോ ഐഡിയ എത്രയേ ഉള്ളൂ, സെയിം സർവീസസ് ഇവിടെ എന്തുകൊണ്ട് ബെറ്റർ പേ ഇല്ലാത്തത്? ഇവിടെ നമ്മൾ ഹൈലി റീപ്ലേസബിൾ ആണ്. നമ്മളല്ലെങ്കിൽ അടുത്ത ആൾക്ക് ഇതേ സർവീസ് ഇതിലും കുറഞ്ഞ പൈസയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ എന്തില്ല, നമ്മുടെ ഇൻകം ഏർണിംഗ് ഓപ്പർച്യൂണിറ്റി ലിമിറ്റഡ് ആണ്. അപ്പോ ഒരാളുടെ income earning opportunity actually decide ചെയ്യുന്നത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ, എക്സ്പീരിയൻസ് വലിയൊരു ഫാക്ടറാണ്, സബ്ജക്ട് നോളജ് ഒരു ഫാക്ടറാണ്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഒരാളുടെ വരുമാന സാധ്യതകൾ തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കരിയറിൽ നല്ല വരുമാനം നേടണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ തമ്മിൽ ഭേദമായ പോരാ, പകരം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള റിസൾട്ടുകൾ സൃഷ്ടിക്കാൻ കഴിയുന്നവരായിട്ട് മാറണം. അപ്പൊ അതിന് സിമ്പിൾ ആണ്, എ ഐ ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നിവൃത്തികേടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ എല്ലാ മേഖലയിലും എ ഐ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എ ഐ ഇല്ലാത്തൊരു കാലത്തെ കുറിച്ച് നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഈ ഒരു ഇന്റലിജൻസ് റെവല്യൂഷന്റെ കാലത്ത് ഇതിന്റെ അർത്ഥം നിങ്ങൾ കോഴ്സോ അല്ലെങ്കിൽ ഇതൊന്നും എടുക്കണ്ട എന്നുള്ളതല്ല. മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം എടുക്കണം, കാരണം ബേസിക് നോളജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നിട്ട് ടൂൾസ് ലെവറേജ് ചെയ്യാൻ അറിയണം. എ ഐ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾ ചെയ്യുന്ന വർക്കിനെ പത്തിരട്ടി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയണം. സിംപ്ലി ഇപ്പൊ പണ്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഈ പരിപാടി ഉണ്ടല്ലോ, നമ്മൾ സ്മഡ്ജ് ചെയ്യണം, മറ്റേ ബ്ലർ ചെയ്യണം, അതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞ് ഷാർപ്പാക്കണം, കുറെ പരിപാടി ചെയ്യണം. ഇന്ന് ഐഫോണിലാണെങ്കിൽ അധിക ആപ്പിലും ഓട്ടോ അഡ്ജസ്റ്റ് ഉണ്ട് അല്ലെ?
ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു വിഷയത്തിനകത്ത് നോളജ് നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ, ആ സബ്ജക്ട് നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എ ഐ ഓട്ടോമാറ്റിക്കലി അപ്ലൈഡ് ആവും. ലൈക്ക് നിങ്ങളുടെ ഒരു ബേസിക് നോളജ് കാരണം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എ ഐ അപ്ലൈ ചെയ്യാന്നുള്ളത് വളരെ ഈസി ആയിട്ട് മാറും. അപ്പോ നിങ്ങൾ എന്തൊക്കെ കരിയർ ആണോ നിങ്ങളുടെ മൈൻഡിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് അതേ കരിയർ റൂട്ടിൽ പോവുക. അല്ലാതെ ഇനിയിപ്പോ അടുത്ത ചോദ്യം വരിക എ ഐ പഠിക്കാൻ ഏതാ കോഴ്സ് നല്ലത് എന്നുള്ളതായിരിക്കും. അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഏത് മേഖലയിലും എ ഐ ഉപയോഗിക്കാം. അപ്പൊ കറണ്ട് പഠിക്കാൻ ഏതാ കോഴ്സ് നല്ലത് ചോദിക്കില്ലല്ലോ. കറണ്ട് എന്താണ്? ഈ സ്ക്രീനിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് അതിന്റെ ധർമ്മമാണ്, ഇവിടെ എയർ കണ്ടീഷനിങ്ങിന് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ധർമ്മമാണ്. അപ്പോ ഇതുപോലെ എ ഐ ഏത് ഇൻഡസ്ട്രിയിലാണോ ഉപയോഗിക്കുന്നത് അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവും. എ ഐ ഒരു ഇന്റലിജൻസ് ആസ് എ സർവീസ് ആണ്. മുന്നേ നമ്മൾ ഒരാൾക്ക് ശമ്പളം കൊടുത്തിട്ടാണ് ഇന്റലിജൻസ് ആസ് എ സർവീസ് നേടിയിരുന്നത്. എനിക്ക് ഒരു പി എച്ച് ഡി ഉള്ള ഒരു അസിസ്റ്റന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ മാസം മിനിമം ഒരു അമ്പതിനായിരം രൂപ സാലറി കൊടുക്കണം. പകരം ഇന്ന് നമ്മൾ ചാറ്റ് ജി പി ടിയുടെ ഒരു ടൂൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ എന്താണ് മുന്നേ ഇന്റലിജൻസ് ആസ് എ സർവീസ്, എനിക്ക് ക്വാളിറ്റിയുള്ള ഒപ്പീനിയനുകൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരാളെ ഞാൻ ജോലിക്ക് വെക്കണമായിരുന്നു, ഇന്റലിജൻസ് ആസ് എ സർവീസ്. ഇന്നത് ചാറ്റ് ജി പി ടി ചെയ്തു തരുന്നു. ഇതാണ് ഡിഫറൻസ്. അപ്പൊ ഈ ഒരു മാറ്റം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കരിയറുകളിൽ മുൻപോട്ട് പോവുക. ഇനി അടുത്ത കുറച്ച് നേരം ഞാനൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന്റെ മേലെ ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ചോദ്യങ്ങളുടെ മുകളിലുള്ള ഡിസ്കഷനുമായിട്ട് അടുത്ത കുറച്ച് നേരം മുൻപോട്ട് പോവാം. ഞാൻ ഇത്രയും പറഞ്ഞതിനെ ഒന്ന് സംഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആശയം എന്താ വെച്ചാൽ, കരിയറിൽ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കുട്ടികളായിരിക്കും നിങ്ങൾ. നിങ്ങളെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ദയവ് ചെയ്ത് സ്കാമുകളിൽ പോയിട്ട് പെടരുത്. ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റികളോ മറ്റുള്ളവരോ ഒരു കോഴ്സ് സജസ്റ്റ് ചെയ്തതിന്റെ പേരിൽ എടുക്കേണ്ടതല്ല നിങ്ങളുടെ കരിയർ. ഇത്ര ഇത്ര കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ ഉപദേശിക്കുന്ന സമയത്ത് അയാളോട് തിരിച്ചൊറ്റ ചോദ്യം ചോദിക്കുക, ഓക്കെ, ഇതിന്റെ റിസ്ക് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് തന്ന ഉപദേശം കാരണം അയാൾ പെടാനോ പെടാതിരിക്കാനോ ഉള്ള ചാൻസ് ഉണ്ടല്ലോ. നന്നായാൽ നന്നായതിന്റെ ഷെയറും തരാം, മോശമായാൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചോദിക്കണം. നിങ്ങൾ ഉപദേശിക്കുന്ന ആരോടും ചോദിക്കണം. അത് നാട്ടുപുറത്തിരുന്ന് വെറുതെ ഉപദേശിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരോടും ചോദിക്കണം എന്നാ ഞാൻ പറയാം. എന്താ വെച്ചാല് ഇന്ന് you are at that point where knowledge explosion നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. ലോകത്തിലുള്ള ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ വരെ നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ കിട്ടും. ഒറ്റ സാധനമേ ഉള്ളൂ, നാട്ടിലുള്ള സകല ഡിസ്ട്രാക്ഷനും ഒഴിവാക്കിയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പഠിച്ച് മുന്നേറാനോ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ഒരേ സാധനത്തിൽ കൂടിയാണ് വരുന്നത്. സെയിം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി കണ്ടന്റ് ഷെയർ ചെയ്യുന്ന പേജുകളുണ്ട്. പക്ഷെ നമ്മൾ ആ വഴിക്ക് പോയപ്പോ വേറെ വഴിയിൽ കയറിയ പോലത്തെ അവസ്ഥയായിരിക്കും മിക്ക ആൾക്കാർക്കും അവരുടെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ.
നന്നാവണം എന്ന് തീരുമാനിക്കുന്ന ഒരു കുട്ടിക്ക് ഒറ്റ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ ആ ഫീച്ചർ ഉണ്ടല്ലോ, അൽഗോരിതം റീസെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ ഉണ്ടല്ലോ, ജസ്റ്റ് നന്നാവണം എന്ന് തീരുമാനിച്ച് അത് ചെയ്താൽ മതി. പക്ഷെ എനി ജേർണി കൺസിസ്റ്റൻസിയുടെ മാത്രം പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. നിങ്ങൾ ഒരുപാട് ആൾക്കാരുള്ള ഒരു നാട്ടിൽ ജനിച്ചു എന്നുള്ളതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമായി കണ്ട് മൈഗ്രേറ്റ് ചെയ്ത് പോവാം. ഒരുപാട് ആൾക്കാർ അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവില് ആലോചിക്കുമ്പോൾ തെറ്റൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ at the end of the day നമ്മളൊരു അറുപത് വയസ്സോ എഴുപത് വയസ്സോ വരെയൊക്കെ ജീവിക്കും. അപ്പൊ നമുക്ക് നല്ലൊരു ജീവിതം ഈ നാട് നന്നായതിനു ശേഷം ഉണ്ടാവുക എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും ഓക്കെ ആയിക്കൊള്ളുന്നില്ല. അത് ഒരു ഡിഫറെന്റ് പ്രോബ്ലം ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാം, ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല. That's one way to look at it. The other thing is, നിങ്ങൾക്ക് ഇത്രയും ആളുകൾ ഉണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് സാധനമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് പ്രൊഡക്റ്റുകളും സർവീസുകളൊക്കെ ഈ നാടിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ അടുത്ത ചോദ്യമുണ്ട്, നമ്മുടെ നാട് ഒരുപാട് ബാക്കിലല്ലേ, ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ബാക്കിലാണെന്നുള്ളതാണ്. ഇവിടെ ഫുള്ള് റെഡി ആണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്താ ചെയ്യാനുള്ളത്? അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഇവിടെ കുറച്ച് പിറകിലാണ് എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. അപ്പൊ പോകാനുണ്ട് എന്നറിയുന്നത് ഒരു പോസിബിലിറ്റിയാണ്. അപ്പൊ ആ പോസിബിലിറ്റി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാം. ഗിവൺ that സ്കാമുകളിൽ പെടാതിരിക്കുക, ക്വിക്കായിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള സ്കീം പറഞ്ഞിട്ട് മണി ചെയിൻ സ്കീമുകൾ, ഇൻവെസ്റ്റ്മെന്റ് സ്കാമുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ക്രിപ്റ്റോയിൽ കൊണ്ടുപോയിട്ട് ഇന്ന് പൈസ ഇട്ടാൽ നാളെ മുതലാളിയാകുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഫോണിൽ ടാപ്പ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം എന്ത് എക്കണോമിക് ആക്ടിവിറ്റിയാണ് ഈ ടാപ്പിങ്ങിലൂടെ കിട്ടുന്നത് എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? ഒന്നും കിട്ടുന്നില്ല. അപ്പോ ഇവിടെ ആൾക്കാര് പൈസ, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ സിംപ്ലി നിങ്ങൾ എന്തിനൊക്കെ പൈസ കൊടുക്കുമെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് പൈസ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ വരും. നമ്മൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുണ്ട്, ഓക്കെ, അപ്പൊ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടി ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാണ്. ഫോണിന് ഡാറ്റ റീചാർജ് ചെയ്യാനോ, അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് സിനിമയിൽ ടിക്കറ്റ് എടുക്കാനോ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊടുക്കാനോ, അങ്ങനെ നിങ്ങൾ കൺസ്യൂം ചെയ്യുന്ന ഒരുപാട് സർവീസുകൾ ഉണ്ടാവും. ഫോണിൽ ടാപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിരുന്നോ? ആ, അതാണ് എന്റെ കാര്യം. അതായത് നമ്മൾ നമ്മളൊരു കൺസ്യൂമറാണ്, എല്ലാവരും കൺസ്യൂമറാണ്, ഓരോ ഇൻഡിവിജ്വലും കൺസ്യൂം ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എല്ലാം സർവീസ് ആയിട്ട് ഓഫർ ചെയ്യാൻ കഴിയില്ല. എല്ലാവർക്കും എല്ലാ സർവീസുകളും ആവശ്യം ഉണ്ടാവില്ല, അവർക്കും കൺസംഷൻ ആവശ്യം ഉണ്ടാവില്ല. ലോകം ഭയങ്കര വൈവിധ്യമായിട്ടുള്ള ഒരു ലോകമാണ്, എല്ലാവർക്കും അവസരങ്ങളുണ്ട്, ഒരുപാട് മേഖലകളുണ്ട്. പക്ഷെ സ്കാമുകളിൽ പോയിട്ട് പെടരുത്. ഈ പ്രായത്തിൽ നിങ്ങൾ ഭയങ്കര ടെംപ്റ്റഡ് ആയിരിക്കും. കാരണം ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും, പക്ഷെ അത്ര പൈസ നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല.
പാരന്റ്സ് ഒരു പക്ഷെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ചെറുപ്പത്തിൽ ചെയ്ത പോലെ ഇപ്പോ ചെയ്തു തരുന്നുണ്ടാവില്ല. കാരണം ചെറുപ്പത്തിൽ നിങ്ങളെ ആവശ്യം ഐസ്ക്രീം അല്ലെങ്കിൽ കഥാപുസ്തകമൊക്കെ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഐഫോണോ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ആയിരിക്കും. അതായത് ആ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ എക്കണോമിക് വാല്യൂ കൂടിയിട്ടുണ്ട്. അപ്പൊ പാരന്റ്സിന് അത് ഒറ്റയടിക്ക് ചിലപ്പോൾ സാധിച്ചു തരാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ എന്താ പറയാ, നാട് വിടാൻ തോന്നും, അല്ലെങ്കിൽ എന്താ പറയാ, എന്തെങ്കിലും സ്കാമിൽ പോയിട്ടാണെങ്കിൽ സ്കാമാന്ന് അറിയുന്നുണ്ടാവില്ല. ഈ സ്കാമാന്ന് അറിഞ്ഞാൽ പോലും ചിലപ്പോൾ ചിന്തിക്കാം ക്വിക്കായിട്ട് പൈസ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് തിരക്കിടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ പ്രായത്തിൽ എടുക്കുന്ന എല്ലാ ഡിസിഷനും ലൈഫ് ലോങ് നിങ്ങളെ ഹോണ്ട് ചെയ്യും. അത് കരിയറിന്റെ ഡിസിഷൻ ആണെങ്കിലും അതെ, നിങ്ങൾ റോങ് ആയിട്ട് എടുക്കുന്ന എന്ത് ഡിസിഷൻ ആണെങ്കിലും അതെ. നാട്ടിലെ ആൾക്കാർക്ക് ഒരിക്കലും ഉപകാരമില്ലാത്ത ഏതെങ്കിലും പോൺസി സ്കീമും കൊണ്ട് നിങ്ങൾ കുടുംബത്തിലോ നാട്ടിലൊക്കെയുള്ള നിങ്ങളുടെ ക്രെഡിബിലിറ്റി കൊന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ നാട്ടിൽ കൂടി നടക്കുന്ന ഇങ്ങനെ ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇങ്ങനെ പോകുന്ന കാണുന്ന സമയത്ത് ആ അത് ആ ആശിക്കല്ലേ പണ്ട് മറ്റേ മണീശയിലും കൊണ്ട് നടന്നിരുന്ന ആള്, ഓനിപ്പോ എങ്ങനെ, ആ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, ആ തട്ടിപ്പറ്റി നടക്കുകയാണെന്നുള്ളത്. അത് ഇങ്ങനെ ആലോചിക്കുക, ആഫ്റ്റർ ടെൻ ഇയേഴ്സ് എന്തായിരിക്കും എന്നുള്ളത്. ഇതേ സാധനം നിങ്ങൾക്ക് ഡ്രഗ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് പ്ലഷറുകൾക്ക് പിറകിൽ പോവാനോ ഫ്രണ്ട്സോ മറ്റോ ഒക്കെ നിങ്ങളെ നിർബന്ധിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളിൽ ഒരു ത്വര വരുന്ന സമയത്ത് ഇതേ കാര്യം ആലോചിക്കുക. നമ്മൾ ആരും ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആക്കാനല്ല ജീവിക്കുന്നത്. പഠിക്കുന്നതും ഒന്ന് ഒരു കാര്യങ്ങളും ചെയ്യുന്നത് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആക്കാനല്ല. ഗിവൺ that നമുക്ക് ഒരു കുറെ അധികം കാലം കൂടെ ജീവിക്കാനും ഈ ലോകത്തോട് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും.